ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രച്ചിറ സൗന്ദര്യവൽക്കരണ പ്രവൃത്തി അന്തിമഘട്ടത്തിൽ. എം വിജിൻ എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് 60 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ചിറ നവീകരണ പ്രവൃത്തി നടക്കുന്നത്.
ചരിത്രപ്രസിദ്ധമായ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രച്ചിറ സൗന്ദര്യവൽക്കരണം നടത്തി സംരക്ഷിക്കാനുള്ള പ്രവൃത്തി അന്തിമഘട്ടത്തിലാണ്. ക്ഷേത്രം സേവാസമിതിയുടെ നിരന്തരമായ ഇടപെടലാണ് ക്ഷേത്രച്ചിറ സൗന്ദര്യവൽക്കരണത്തിന് വഴിയൊരുക്കിയത്. അന്നപൂർണ ക്ഷേത്രം പോലെ തന്നെ പരിപാവനമായ സ്ഥലമാണ് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രച്ചിറയും. സൗന്ദര്യവൽക്കരണത്തോടൊപ്പം ക്ഷേത്രച്ചിറ നവീകരിക്കുന്നതിനും നടപടിയുണ്ടാകും. പുറത്തുനിന്നും മലിനജലം ഒഴുകി വരുന്നത് തടയാൻ ചിറയ്ക്കു ചുറ്റും ചെങ്കല്ലുകൊണ്ട് ബോർഡർ നിർമ്മിച്ചു. ഇതിനോട് ചേർന്നുള്ള മണ്ണ് റോഡ് ഇന്റർലോക്ക് ചെയ്ത് നവീകരിച്ചു. ഇവിടെ എത്തുന്നവർക്ക് വിശ്രമിക്കാൻ 40-ഓളം ബെഞ്ചുകളും സ്ഥാപിച്ചിട്ടുണ്ട്. 30-ഓളം LED വിളക്കുകളും ഇവിടെ സ്ഥാപിക്കും. ചിറ സൗന്ദര്യവൽക്കരണ പ്രവൃത്തി ഉത്സവത്തിന് മുൻപ് പൂർത്തിയാകും.
ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തോടനുബന്ധിച്ച പുരാതനമായ 4 ഏക്കറയോളം വിസ്തൃതിയുള്ള ക്ഷേത്രച്ചിറ അന്നപൂർണേശ്വരി സേവാസമിതിയുടെ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് കല്യാശ്ശേരി MLA Shri Vijin അവർകളുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 60 ലക്ഷം രൂപയോളം ചെലവ് ചെയ്തുകൊണ്ട് അതിമനോഹരമായ രീതിയിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ക്ഷേത്രച്ചിറയുടെ സൗന്ദര്യവൽക്കരണം നടന്നു വരുന്ന വിവരം മുഴുവൻ ഭക്തജനങ്ങളെയും അറിയിക്കുകയാണ്.
ക്ഷേത്രച്ചിറ സൗന്ദര്യവൽക്കരണ പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ പ്രദേശം പ്രധാന ടൂറിസം കേന്ദ്രമായി മാറും. News bureau, Pazhayangadi.